Hi. Hi. Hello. Ada. Welcome Like to my to my YouTube channel.
Hi hello welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റത് ഒത്തിരി താമസിച്ചാണ്. കാരണം ഇന്നലെ വയ്യായിരുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും.
അമ്മ അമ്മ.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും ട്രിപ്പിൻ്റെ ആണോ ട്രിപ്പ് ഇട്ടതിൻ്റെ ആണോ എന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഒട്ടും വയ്യായിരുന്നു. ഇന്നും രാവിലെ എഴുന്നേൽക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എഴുന്നേറ്റ ഉടനെ ഞാൻ പെട്ടെന്ന് പിന്നെ ചേട്ടായിക്ക് പോകണ്ടേ, അപ്പോൾ കഴിച്ചിട്ട് കാപ്പി കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പുട്ടും ഉണ്ടാക്കി പപ്പടവും പയറും എടുത്തു. അങ്ങനെ രാവിലെ പിന്നെ ചൂടുവെള്ളത്തിനുള്ള വെള്ളം എടുത്ത് റെഡിയാക്കി വെച്ചു തിളപ്പിക്കാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു കാപ്പിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് പിന്നെ അടുക്കള ഒന്ന് വൃത്തിയാക്കിയിട്ട് പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി നമുക്ക് ഉച്ചക്കലത്തേന് ഉള്ളത് വെച്ചാൽ മതി എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ നീലൂട്ടൻ അങ്ങനെ ഇരിക്കുന്നു. നീലൂട്ടൻ നല്ല കാപ്പി രാവിലെ ശരിക്കും കുടിച്ചിട്ടില്ല, നല്ലതായിട്ട് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഒരു ഓറഞ്ച് ഇരുന്നത് അല്ല സോറി ഓറഞ്ച് ഇരുന്നതല്ല ആപ്പിൾ ഇരുന്നത് അരിഞ്ഞ് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേനും അവൻ കഴിച്ചു കേട്ടോ, ആ ഒരു ആപ്പിൾ കഴിച്ചു. അങ്ങനെ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നിട്ട് നമുക്കിന്ന് ഉച്ചക്കലത്തേന് ചോറും മോര് കറിയും ചീരയില തോരനും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മോരുകറി ഞാൻ ഇതുവരെയും വെച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ മോരുകറി, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മോരുകറി വെക്കുന്നത്. അപ്പം ചീര തോരൻ വെക്കും ഇപ്പോൾ ആദ്യം കേട്ടോ. അപ്പോൾ അങ്ങനെ ചീരയുടെ കൂടെ ഒരു പയർ നമ്മുടെ പയറിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പറിച്ചിട്ട് അതിൻ്റെ കൂടെ അരിഞ്ഞിട്ടിട്ട് ചീരയില തോരൻ വെക്കാനായിട്ട് വെച്ചാൽ വെക്കാനായിട്ട് പോലെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇനി അത് കഴിഞ്ഞിട്ട് ഇനി ഒന്ന് അമ്മയെ വിളിക്കണം. എൻ്റെ അമ്മയെ വിളിച്ചിട്ട് ചോദിക്കണം, അമ്മ എങ്ങനെയാണ് മോര് കറി വെക്കുന്നത്, അമ്മ മോര് അമ്മ വെക്കുന്ന മോര് കറി പിന്നെ എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മ വയ്ക്കുന്ന മോര് കറി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയെ വിളിച്ചിട്ട് ചോദിച്ചു, തേങ്ങ അരയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് അമ്മ അതിനകത്ത് ചേർക്കുന്നതെന്ന് വിളിച്ച് ചോദിച്ചു. അങ്ങനെ അമ്മ വയ്ക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത് മോര് കറി. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. തോ ഞാൻ തോരന് ഞാൻ ഉപ്പ് അവസാനം ഇട്ടത് കേട്ടോ, കാരണം ഇല ആയതുകൊണ്ട് വാടുമ്പോൾ ഒരു ശകലേ കാണത്തുള്ളൂ. അന്നേരം ഞാൻ ഉപ്പ് വാരി ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് കൂടിപ്പോവും. അപ്പം ഞാൻ വാടി കഴിഞ്ഞിട്ട് ഉപ്പിടാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. തോരൻ മാറ്റിയിട്ട് അതിലോട്ട് കടുക് വറുത്ത്, നേരത്തെ ഞാൻ ഉള്ളിയൊക്കെ റെഡിയാക്കി തേങ്ങയൊക്കെ അരച്ചു, മോര് തൈരൊക്കെ അരച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ദാ മോര് കറി വയ്ക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കാൻ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. വാ ഉടക്കുന്നല്ലോ കൂട്ടുകാരെ. അപ്പോൾ ദാ മോരുകറി ഇവിടെ റെഡിയായിട്ടോ. കടുകൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. മോരുകറി റെഡിയായി. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. അത് കഴിയുമ്പോൾ നമ്മുടെ മോരുകറി റെഡിയാവും. ഞാൻ ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നല്ല മണമായിരുന്നു കേട്ടോ. ഞാൻ മോരുകറി വെച്ചിട്ട് ഞാൻ അടുക്കള വൃത്തിയാക്കിയിട്ട് ഇപ്പുറത്ത് ഹാളിൽ വന്നിരുന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടുക്കളയിലോട്ട് വന്നപ്പോൾ ഭയങ്കര മണം, ഒടുക്കത്തെ മണം, ഒന്നും പറയാനില്ല. അടിപൊളി മീൻകറി, അയ്യോ അടിപൊളി മോരുകറി, അടിപൊളി മീൻകറിന്ന് മോരുകറി എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് നല്ല കുശാല മോരുകറിയും പിന്നെന്താണ് ചീരത്തോരനും. ആ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മളിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വിളക്ക് കത്തിക്കുന്നില്ല കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോഴും വിളക്ക് കത്തിക്കുന്നില്ല. അതുകൊണ്ട് രാവിലെ ഇത്തിരി താമസിച്ചാണ് ഞാൻ എണീക്കുന്നത്. സൂര്യൻ ഉദിച്ച് കഴിഞ്ഞിട്ടൊക്കെ എഴുന്നേൽക്കുന്നത്. ഇല്ലെങ്കിൽ വിളക്ക് കത്തിക്കണമെങ്കിൽ അതിന് മുമ്പൊക്കെ എഴുന്നേൽക്കണമെന്നല്ലേ പറയുന്നത്. അപ്പം ഞാൻ ഇത്തിരി താമസിച്ചാണ് ഇന്ന്, അതുകൊണ്ടാണ് ഞാൻ ശരിക്കും കിടന്നത്. അപ്പോൾ അങ്ങനെ ചേട്ടായിക്ക് പൊല ആയതുകൊണ്ട് പൊലയുള്ളതുകൊണ്ട് ഇനി നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടേ വിളക്കൊക്കെ കത്തിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നത് എനിക്ക് പുതിയൊരു റെയിൻ കോട്ടൊക്കെ കുറേ ദിവസമായി വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പം റെയിൻ കോട്ട് വാങ്ങിച്ചിട്ടോ. ഞാൻ റെയിൻ കോട്ട് വാങ്ങിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ മഴ നിന്ന് വെയിലായി, എന്താണല്ലേ. അപ്പോൾ ഇതാണ് എന്തായാലും പുതിയ റെയിൻ കോട്ട്, പിങ്ക് കളറ്. പിങ്കാണോന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇത് മട മടക്കി വയ്ക്കുവാ. ഞാൻ ഇത് എടുത്തപ്പോൾ നീലൂട്ട സിറ്റൗട്ടിൽ നിൽക്കുമായിരുന്നേ. പക്ഷേ ഇത് എടുക്കുന്ന സൗണ്ട് കേട്ടോ അവൻ കയറി വന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് മടക്കിയിട്ട് ഒളിപ്പിച്ച് വെച്ച് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ച് അവൻ കണ്ടില്ല. ഇനി നീലൂട്ട സംസാരിക്കും.
Hi. I. Hello. Ada. Welcome. Like.
To my YouTube channel.
To my Diane. Amma. Amma.
Oh.
Amma.
വാജി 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 വാജി. എന്നാ അങ്ങനെ ആക്കാം. അപ്പോൾ ഈ റൂമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീലൂട്ടൻ്റെ സാമ്രാജ്യമാണ് കേട്ടോ. അവനായിട്ട് ഇതങ്ങ് കൊടുത്തേക്കുവാണ്. അപ്പോൾ ഞാൻ അവൻ്റെ പാവകളൊക്കെ എന്തോ ഇതെന്നറിയോ, ആ താഴെ കിടക്കുന്ന ബെഡുണ്ടല്ലോ, ബെഡിലായിരുന്നു ഈ പാവകളെല്ലാം നിരത്തിയിട്ടിരുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് കയറുമ്പോൾ ഇവൻ റൂം മൊത്തം വലിച്ചു വാരിയിടും. നമ്മുടെ തുണികളും എല്ലാം അലമാരിയെല്ലാം ഈ ഒരു റൂമിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, തൂക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയോ, അതെല്ലാം കൂടെ ഒരു സാരി ഇങ്ങനെ വേണ്ടാത്ത, ഞാൻ ഉടുക്കാത്ത സാരിയാണ് ശരിക്കും പറഞ്ഞാൽ, അത് അമ്മയുടെ സാരിയായിരുന്നു. അപ്പോൾ അമ്മ ഇത് ഇവിടെ വെച്ചിട്ട് പോയി. അതുകൊണ്ട് ഞാൻ അതെടുത്ത് ഇങ്ങനെ അപ്പുറത്തെ ഇപ്പുറത്തെ ജനലയിൽ കെട്ടിയിട്ട് അതിനകത്തോട്ട് ഈ പാവകളെല്ലാം പറക്കി വെച്ച് കേട്ടോ. അവന് വേണ്ട വേണമെന്ന് പറയുമ്പോൾ ഞാൻ എടുത്തു കൊടുക്കും. പിന്നെ താഴെ കെട്ടിയിരിക്കുന്ന ആ സാരി എന്ന് പറയുന്നത് അത് അവന് ഊഞ്ഞാലാടാനാട്ടോ, കിടക്കാനും. ഒന്ന് രണ്ട് പ്രാവശ്യം അതിൽ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ പിന്നെ ഇപ്പം അവനിഷ്ടമല്ല. അവനിപ്പം ഈ ഊഞ്ഞാൽ, ഈ ഇരുന്നാടുന്ന ഊഞ്ഞാലുണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ, അതാണ് അവനിഷ്ടം. ഇതിപ്പോൾ ദാ ചേട്ടായിയുടെ ഒരു ടീഷർട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞതാട്ടോ. അങ്ങനെ അത് ഊരിക്കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പറഞ്ഞു അത് മടക്കി വെക്കാൻ പറഞ്ഞ്. മടക്കി വെക്കാൻ പറഞ്ഞപ്പോൾ അതിങ്ങനെ മടക്കുന്ന പോലെ ആക്കിയിട്ട് അത് അവിടെ ഇട്ടിട്ട് അവൻ പോയിട്ടുണ്ട്. പിന്നെ അവിടെ എല്ലാം മടക്കാനുള്ള തുണികളായിരുന്നു കിടന്നത് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ തന്നു വിട്ടതാ കേട്ടോ. അമ്മ തന്നു വിട്ടതല്ല, ഞാൻ ചോദിച്ച് വാങ്ങിച്ചതാണ്. എനിക്കും വേണമെന്ന് പറഞ്ഞു അമ്മ എടുത്തപ്പം. ഇത് കൈക്കല തുണിയായിട്ട് എടുക്കുന്ന തുണിയാട്ടോ. അപ്പം നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാനും ഇങ്ങനെ എടുത്തുകൊണ്ട് പോരുന്നു. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, പോച്ചയൊക്കെ പറിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ആവതുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഓണത്തിന് മുമ്പ് ഞാൻ ചെയ്യുന്നതായിരിക്കും, പ്രതിജ്ഞ എടുത്തു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വൃത്തിയാക്കലുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.